ഒരാൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടമുണ്ടെങ്കിൽ അയാളിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്തെല്ലാം? മൂന്ന് ഏരിയകളിൽ നിന്ന് സംസാരിക്കാം എന്ന് കരുതുന്നു. ഒന്നെന്നെ തീരുവോ എന്ന് അറിയില്ല, എന്നാൽ നമുക്ക് തുടങ്ങി നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വസ്ഫുകൾ, പ്രത്യേകതകൾ മാ യന്തഹി തഅദാദുഹ എന്നതുകൊണ്ട് പറയാതിരിക്കുകയല്ല വേണ്ടത്, പറഞ്ഞു തുടങ്ങണം എന്നാണ് യൂസുഫ് നബ്ഹാനി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ഒന്ന്, എന്തിനാണ് ഏറ്റവും കൂടുതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടപ്പെടണം എന്ന് പറയുന്നത്? രണ്ട്, എന്താണ് യഥാർത്ഥത്തിലുള്ള മഹബത്ത്? മൂന്ന്, അങ്ങനെ മഹബത്ത് ഒരാളിലുണ്ടെങ്കിൽ അയാളിൽ ഉണ്ടാവുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഇശാ നിസ്കാരം കഴിഞ്ഞ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാറില്ല. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് ആണ് വീട്ടിൽ നിന്ന് പള്ളി പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോകാറുള്ളൂ. ഏറ്റവും ലാസ്റ്റ്. എന്താ അതിന്റെ കാരണം എന്നറിയാം? അഹ്ലുസുഫത്തിൽപ്പെട്ട പാവപ്പെട്ടവർക്ക് അഷ ഡിന്നർ, രാത്രി ഫുഡ് കിട്ടിയോ എന്ന് ഉറപ്പുവരുത്തും. ഏറ്റവും ചുരുങ്ങിയത് അഹ്ലുസുഫത്ത് എഴുപത് ആളുണ്ടാവും. ചുരുങ്ങിയതാണ് ആ എഴുപത് എന്ന് പറയുന്ന എണ്ണം. ചില ഘട്ടങ്ങളിൽ എത്തി എത്തി മുന്നൂറിലേക്കൊക്കെ എത്തും. അങ്ങനെ അഹ്ലുസുഫത്തിൽപ്പെട്ട മഹാന്മാരായ സ്വഹാബത്തിനോട് തങ്ങൾ ചോദിക്കും, ഫുഡ് കഴിച്ചോ? ഇല്ലേ? വാലാ മയാസിർ സ്വഹാബ, പണക്കാരായ സ്വഹാബത്തിന്റെ അടുത്താണ് പിന്നെ തങ്ങൾ തിരിയ. എത്ര ആളെ ഇന്ന് വീട്ടിലേക്ക് ഡിന്നറിന് കൊണ്ടുപോകാൻ പറ്റും? എത്ര? രണ്ട്. രണ്ടാൾ വരി, രണ്ടാളോ? ഇനി എത്ര ആൾ ബാക്കിയുണ്ട്? അറുപത്തെട്ടാൾ. ലോകത്തെ ഏറ്റവും വലിയ ലീഡർ ഇശാവും ഔറാദും കഴിഞ്ഞിട്ട് സാന്ത്വന പ്രവർത്തനത്തിലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മോനിക്ക് എത്ര ആളെ കൊണ്ടുപോകാൻ കഴിയും? മൂന്ന് പേരെ. മൂന്നാൾ പേര്, അറുപത്തഞ്ചാൾ ബാക്കി. ഇത് കണ്ടിട്ട് സഅദ് ബിൻ ഉബാദത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനൊരു മുപ്പത്തെട്ടാളെ കൊണ്ടുപോയിക്കോളാം. ഏയ്, രാത്രി ഫുഡിനെ ഒരു വീട്ടിക്ക് മുപ്പത്തിയെട്ടാൾ. അല്ല, ചിലപ്പോ നമുക്കൊക്കെ അഞ്ച് മുത്താലിങ്ങളെ വിളിച്ചിട്ട് അഞ്ഞൂറ് വീതം കൊടുക്കുമ്പോ നമ്മൾ ഭയങ്കര സംഭവമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കേൾക്കുന്നത് നല്ലതാണ്. മുപ്പത്തെട്ടാൾ പോയി. ഇനി എത്ര പേര് ബാക്കിയുണ്ട്? ഇത്രയുണ്ട്. അങ്ങനെ എല്ലാവർക്കും ഫുഡ് കണ്ടെത്തി അവർക്കുള്ള ചെലവ് കൂടി കണ്ടെത്തിയതിനു ശേഷം മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോകുള്ളൂ.